ക്യാൻസർ ആണെന്നും അദ്ദേഹം ചെന്നൈയിൽ അപ്പോളോയിലാണെന്നും ഇപ്പോൾ അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോകുന്നു എന്നാണ് വരുണിന്റെ കുറിപ്പ്. ശ്രദ്ധേയമായ മറ്റൊരു കുറിപ്പ്, മഹേഷ് നാരായണൻ പടം ഇക്കായ്ക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഡ്രോപ്പ് ആയെന്നും പോസ്റ്റ്പോൺ ചെയ്തു എന്നുമൊക്കെയുള്ള റൂമേഴ്സ് കേൾക്കുന്നുണ്ട്.
സോ ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഈ വാർത്ത കാണുമായിരുന്നു, നമ്മുടെ മറുനാടൻ മലയാളിയിലെ ഷാജൻ സാറിൻ്റെ വാർത്ത, മമ്മൂക്കയെക്കുറിച്ചുള്ള വാർത്ത. പക്ഷേ ഈ വാർത്ത കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വേറെയും പല ചാനലുകളും മാധ്യമങ്ങളിലൊക്കെ നോക്കി, അവിടെ നിന്നും കണ്ടില്ല. ഗൂഗിളിൽ സെർച്ച് ചെയ്തു, അവിടെ നിന്നും കണ്ടില്ല. ഒരു തരത്തിലുള്ള ഒരു എന്താ പറയുക ഒരു റെക്കോർഡ്സോ കാര്യങ്ങളൊന്നും പറയുന്നില്ല. കുറേ കമൻറ്റ് ബോക്സിൽ മമ്മൂക്കയ്ക്ക് സുഖം പ്രാപിക്കട്ടെ, മമ്മൂക്കയ്ക്ക് ക്യാൻസർ ഒന്നും വരാതിരിക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നതല്ലാതെ പ്രത്യേകിച്ചൊരു ഒരു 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 പ്രൂഫ്ഡ് ആയിട്ടുള്ള വാർത്തകൾ കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഈ മറുനാടിന് മാത്രം ഈ വാർത്ത എവിടുന്ന് കിട്ടി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇദ്ദേഹം തന്നെയല്ലേ മുമ്പ് പൃഥ്വിരാജിനെതിരെ മറ്റേ ടാക്സ് വെട്ടിച്ചു, ഇൻകം ടാക്സ് വെട്ടിച്ച കാശുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ വാർത്ത വന്നത്? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വർഷങ്ങൾക്ക് മുമ്പ്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഏതൊരു മഞ്ഞപ്പത്രത്തിലോ മഞ്ഞ മാഗസീനിലാണെന്നറിയില്ല, മമ്മോ ലാലേട്ടനും മണിയൻപിള്ള രാജുനും എയ്ഡ്സ് ആണ് എന്ന് അടിച്ചിറക്കിയൊരു വാർത്ത ഉണ്ടായിരുന്നു. അന്ന് ഇതിനെതിരെ ആരും സംസാരിച്ചൊന്നുമില്ല. പക്ഷെ ഇങ്ങനൊരു വാർത്ത, അതായത് മമ്മൂക്കയ്ക്ക് ക്യാൻസർ ആണെന്നും അതായത് ഇനിഷ്യൽ സ്റ്റേജ് ആണെന്നും അത് കുടലിലുണ്ടായ ക്യാൻസർ ആണെന്നും അതുകൊണ്ട് തന്നെ ഇദ്ദേഹം സിനിമയിൽ നിന്ന്, മഹേഷ് നാരായണന്റെ സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നും ഇനിയും സിനിമയിൽ അഭിനയിക്കാൻ സാധ്യതയില്ല എന്നും പക്ഷേ കീമോ തെറാപ്പി തുടങ്ങാൻ പോകുന്നു, ഫസ്റ്റ് സ്റ്റേജ് ആണെന്നും ആ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞിട്ട് ഇദ്ദേഹം തിരിച്ച് സിനിമയിലേക്ക് വരുമെന്നൊക്കെ വളരെ വിശദമായിട്ട് വാർത്ത കൊടുക്കാനായിട്ട് എവിടുന്നാണ് ഇൻഫർമേഷൻ കിട്ടുന്നത്? കാരണം ഇപ്പം മാധ്യമങ്ങളുടെ കേസ് എടുക്കുവാണെങ്കിൽ സ്വന്തം പെങ്ങളെ ബലാത്സംഗം ചെയ്ത വാർത്ത പോലും കൊടുത്ത ഒരു വെറും മാമാ മാധ്യമങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ളത്, അല്ലേ? അങ്ങനത്തെ എന്താ പറയുക, നമ്മൾക്ക് കേൾക്കാൻ പോലും താല്പര്യമില്ലാത്ത അറക്കുന്ന അറപ്പുളവാക്കുന്ന വാർത്തകൾ പോലും കൊടുക്കാൻ റെഡിയായിട്ടുള്ള മാധ്യമങ്ങളോടുള്ളപ്പോൾ ഇത്രയും സീരിയസ് ആയിട്ടുള്ള വാർത്ത ഒരു മാധ്യമം പോലും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്തിന് ഇന്നലെ നടന്ന ലൈക്ക പ്രൊഡക്ഷൻസ് നമ്മുടെ എമ്പുരാനിൽ നിന്ന് പിന്മാറി അതിൽ ഗോകുലം ഗോപാലനാണ് ഏറ്റെടുത്തത് എന്ന വാർത്ത പോലും വലിയ സംഭവത്തിൽ പറഞ്ഞ പല ചാനലുകൾ നമുക്കിവിടെ ഉണ്ട്. എന്നിട്ട് പോലും മമ്മൂക്കയുടെ ഇത്രയും സീരിയസ് ആയിട്ടുള്ള വാർത്ത, അദ്ദേഹത്തിന് ഹെൽത്ത് ഇഷ്യൂവിനെ കുറിച്ചുള്ള വാർത്ത, അദ്ദേഹം സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കുന്നു എന്നുള്ള വാർത്ത, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇതുപോലത്തെ ഒരു അർബുദം ബാധിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന വാർത്ത കൊടുക്കാൻ മറ്റ് മാധ്യമങ്ങളൊന്നും തയ്യാറാവാതെ ഈ മറുനാടൻ മലയാളി ഷാജൻ സാർ മാത്രം ഇങ്ങനെ മുന്നോട്ട് വന്നു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം മുന്നോട്ട് വന്നത്? ഒരു ട്വീറ്റ് കണ്ടായിരുന്നു ഞാൻ, അതായത് അദ്ദേഹം കണ്ടതാണ് പറയുന്നത്. ഒരു ട്വീറ്റിനകത്ത് അദ്ദേഹത്തിന് എന്താ പറയുക, ശാരീരികമായിട്ടുള്ള ശ്വാസ അസ്വാസ്ഥ്യമുണ്ടെന്നും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്നും പത്ത് എഴുപത്തിനാല് വയസ്സുള്ള ആളാണ്, അങ്ങനെ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് മാറി നിൽക്കുന്നു എന്ന് പറയുന്നു. ആ ട്വീറ്റിന് താഴെ വേറെ ആൾ പറയുന്നു ഇദ്ദേഹത്തിന് എന്തോ ക്യാൻസർ ആണെന്നുള്ള കാര്യം. ഈ ഒരു പേരിൽ അദ്ദേഹം ഒരു വീഡിയോ ആക്കിയെടുത്തു. ഈ ഇങ്ങനെ ഉള്ള ഈ ഒരു ദുർപ്രചരണത്തിന് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കള്ള വാർത്തകൾ പറയുമ്പോൾ ആരും തന്നെയും പ്രതികരിക്കാതിരിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്ത. കാരണം ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ, എസ്പെഷ്യലി മമ്മൂക്കയെക്കുറിച്ചിട്ട്, കാരണം മലയാളികളുടെ ഒരു മുഖം എന്ന് പറയുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ രണ്ട് മുഖങ്ങളിൽ ഒരു ഒരു മുഖം എന്ന് പറയുന്ന ഒരാൾ, അതിനകത്ത് ഈ ഫാൻസ് ഒന്നും നോക്കണ്ട, ഒരു ഫാൻസിന്റെ കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല. നോർമലായിട്ട് നമ്മൾ ചിന്തിക്കാവുന്ന ഒരു ഒരു സിനിമ എന്താ വർഷങ്ങളായിട്ട് അല്ല ഒരു നമ്മുടെ ഈ ഒരു ജന്മം മൊത്തവും അദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ടെന്ന് വേണം പറയാം. ആ ഒരു വ്യക്തിയെക്കുറിച്ച് ഇങ്ങനത്തെ അവഖ്യാതി അടിച്ചിറക്കുമ്പോഴത്തേക്ക് ഇത് പ്രതികരിക്കേണ്ടേ എന്ന് എനിക്ക് പേഴ്സണലി തോന്നി. എന്തുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്? ഈ ഒരു വാർത്ത മല മറുനാടൻ മലയാളിക്ക് മാത്രം എങ്ങനെ ലഭിച്ചു എന്ന് എനിക്കിതുവരെ മനസ്സിലായില്ല. എന്തായാലും ഇതിനെ ശക്തമായി പ്രതികരിക്കണം. കാരണം ഇതൊരു ഫേക്ക് ന്യൂസ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്തെങ്കിലും ഒരു ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് കാണും, അദ്ദേഹം അപ്പോളോ ഹോസ്പിറ്റലിൽ ഒരു പക്ഷേ അഡ്മിറ്റഡ് ആയിട്ടുണ്ടാവും, അദ്ദേഹത്തിൻ്റെ മകളുടെ ഹസ്ബൻഡ് അവിടുത്തെ ഡോക്ടർ ആയിരുന്നായിരിക്കാം. അതുകൊണ്ട് അദ്ദേഹം ചികിത്സിക്കാൻ പോകാൻ പാടില്ല എന്നൊന്നുമില്ല. അത് മാത്രമല്ല പത്ത് എഴുപത്തിനാല് വയസ്സുള്ള ആളാണ്. ഇത്രയും നാളായിട്ട് വർഷങ്ങളായിട്ട് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഹെൽത്ത് ഇത്ര കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കെതിരെ ഇങ്ങനൊരു വാർത്ത പ്രചരിക്കുമ്പോൾ, ഇങ്ങനൊരു വാർത്ത പറയുമ്പോൾ അത് തെമ്മാടിത്തരം എന്നല്ലാതെ എനിക്ക് മറ്റൊന്നും പറയാനില്ല. ഒരു ട്വീറ്റിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ റെക്കോർഡ് പറയണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടറിന്റെ ഒരു ബൈറ്റ് കിട്ടണം, അല്ലെങ്കിൽ ഒരു വോയിസ് റെക്കോർഡ്, തൊട്ടേനും പിടിച്ചതിനൊക്കെ വോയിസ് റെക്കോർഡ് ചെയ്യുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. സോ ആ ഒരു ഈ ഒരു വ്യക്തിയെക്കുറിച്ച്, മമ്മൂക്കയെ പോലത്തെ ഒരു മഹാനടനെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ഒരു തരത്തിലുള്ള പ്രൂഫും ഇല്ലാതെ വെറുതെ കയറി പടച്ചു വിട്ടിട്ട് മഹേഷ് നാരായണന്റെ ഇനി സെറ്റിലേക്ക് അദ്ദേഹം വരാൻ ചാൻസ് ഇല്ല. ഇപ്പോൾ കുഞ്ചാക്കോ ബോബന്റെ ഷൂട്ടാണ് നടക്കുന്നത്, ഇനിയാണ് മമ്മൂക്കയുടെ ഷൂട്ട് വരാൻ പോകുന്നത്. ഇനിയും കുറച്ച് നാളത്തേക്ക് അദ്ദേഹം റെസ്റ്റ് ആയിരിക്കും. ഇനി സിനിമാ ലോകത്തേക്ക് തിരിച്ചു വരാൻ സാധ്യതയില്ല. ചിലപ്പോൾ വന്നേക്കാം, കീമോയിലൂടെ അദ്ദേഹത്തിന് അസുഖങ്ങളൊക്കെ മാറും എന്നൊക്കെ അടിച്ചിറക്കുമ്പോഴത്തേക്ക് ഇത് മലയാളിക്ക് വേദനിക്കും, ഉറപ്പായിട്ടും വേദനിക്കും. കാരണം ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഒരു മമ്മൂട്ടി ഫാനോ അല്ലെങ്കിൽ ലാലേട്ടൻ ഫാനോ എന്നൊന്നുള്ളതല്ല, ഒരു മലയാള സിനിമാ പ്രേമി, ഒരു മനുഷ്യ, ഒരു മലയാളികളെ പേഴ്സണലി നോക്കുവാണെങ്കിൽ ആ മമ്മൂട്ടിയെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് ആർക്കായാലും വേദനിക്കും. സോ ഇങ്ങനെയുള്ള വാർത്തകൾ കൊടുക്കുമ്പോൾ ഇച്ചിരി ശ്രദ്ധയോടെ വാർത്ത കൊടുക്കണമെന്നാണ് ഉദ്ദേശിച്ചത്. കാരണം സാധാരണക്കാരെ ആശ്രയിക്കുന്ന അല്ലെങ്കിൽ സാധാരണക്കാർക്ക് ഇഷ്ടമാണ് അങ്ങനത്തെ ഈ ഒരു ഇൻഫർമേഷൻസ് കൊടുക്കുമ്പോൾ. സോ ഇങ്ങനത്തെ വാർത്തകൾ തൻ്റെ റേറ്റിങ്ങിന് വേണ്ടിയും കൊടുക്കുമ്പോഴത്തേക്ക് ഇജാതി സാധനം കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധയോട് കൊടുക്കണമെന്ന് മാത്രമാണ് ഒരു അപേക്ഷ.